ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് ഡ്യൂട്ടിക്കായി നിയോഗിച്ച പ്രിസൈഡിംഗ് ഓഫീസർമാരിൽ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് പേർക്കും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരിൽ നൂറ്റിയേഴ് പേർക്കും കാട്ടുമുണ്ട തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ പരിശീലനം നൽകി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക നൽകിയത് പത്തൊമ്പത് പേർ. ആകെ ലഭിച്ചത് ഇരുപത്തഞ്ച് പത്രികകൾ.
We all know that we are, you are very smart and intelligent and experienced people. Still, training is very important. In the, in the election process, everything is written very well in the guidelines. Therefore, you have to go by the instructions and the law, electoral law only. There is no scope for application of your mind. Everything is written. Therefore, training is very, very, very important. Another thing is that integrity, you should keep integrity. Whatever happening outside the drama, that is not at all concerned with the our election process. Everything, every procedure is well laid down, every mission and everything is, we are actually, the Indian elections are a model to the whole of the country. Nowhere in the world such a mammoth exercise is being undertaken.
രണ്ട് സെക്ഷനുകളിലായി നടന്ന പരിശീലനത്തിൽ ഒരാൾക്ക് ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന രീതിയിൽ പ്രായോഗിക പരിശീലനമാണ് നൽകിയത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിനിധികളായ മധുസൂദൻ ഗുപ്ത, വിഭോർ അഗ്രവാൾ, സന്തോഷ് പട്ടാരിയ, V Sridhar, Aneesh, general observer K V Muraleedharan തുടങ്ങിയവർ പരിശീലനത്തിൽ സംബന്ധിച്ചു. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.